നാളെ ഇനിയിപ്പോൾ ഒരു പ്രത്യേകതരം ദിവസമാണ്. കാരണം നാളെ അമ്മ വരുവാണ് നമ്മുടെ കൂടെ. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഷാർജയിലോട്ടേക്കാണ് ടിക്കറ്റ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇന്ന് രാത്രി ഷാർജയിൽ സിസ്റ്ററിൻ്റെ അവിടെ പോയി കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ എണീറ്റ് 3:30 എണീറ്റ് പോകാന്നുള്ള പ്ലാനാണ്. കാരണം രാവിലെ 4 മണിക്കാണ് നമ്മുടെ ഫ്ലൈറ്റ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ രാത്രി തന്നെ സിസ്റ്ററിൻ്റെ വീട്ടിൽ പോയി. 3:30 ആയപ്പോൾ തന്നെ ഞാൻ എണീറ്റ് നല്ല ക്ഷീണമുണ്ട്. കാരണം എന്ന് വെച്ചാൽ 3:30 അല്ലേ ടൈമിങ്. അങ്ങനെ റെഡിയായിട്ട് പോകാനൊക്കെ റെഡിയായി. അങ്ങനെ അളിയച്ചാരെയും കൂട്ടി, കാരണം ഒറ്റയ്ക്ക് പോകണ്ടല്ലോ, പുള്ളിയും വരണം എന്ന് വിചാരിച്ചിട്ട് പുള്ളിയും കൂട്ടി നമ്മൾ നേരെ പുറത്തിറങ്ങി. ഈ സമയത്ത് ഞാനും പുള്ളിയും ആദ്യമായിട്ടാണ് ഇറങ്ങുക. കാരണം ഷാർജ ഭയങ്കര സൈലൻ്റായി കിടക്കുന്നൊരു ഏരിയ ആയി ഈ ഒരു സമയത്ത്. എല്ലാ വണ്ടികളും പാർക്ക് ചെയ്തിട്ട് പക്ഷേ നമ്മൾ പോയി. നമ്മൾ PNR number വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു ഫ്ലൈറ്റിൻ്റെ സ്റ്റാറ്റസ്. പക്ഷേ ഫ്ലൈറ്റ് ഒരു 17 മിനിറ്റ് ഡിലേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ പതിയാണ് പോയത്. ഏകദേശം 20 മിനിറ്റ് യാത്രയുണ്ട് റൂമിൻ്റെ അവിടുന്ന് ഫ്ലൈറ്റ് എയർപോർട്ടിലേക്ക്. എയർപോർട്ട് എത്തി നമ്മൾ അറൈവലിൻ്റെ ലൈൻ എടുത്ത് അറൈവലിലോട്ട് പോയി. അതിനുശേഷം നേരെ പോയത് കാർ പാർക്കിങ്ങിലേക്കാണ്. കാരണം കാർ പാർക്ക് ചെയ്തിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട്. കാരണം അമ്മ എപ്പോൾ എത്തും എന്നറിയില്ല. കാരണം ലഗേജൊക്കെ എടുത്ത് വരുമ്പോൾ ടൈം എടുക്കുമല്ലോ. അപ്പോൾ എന്തായാലും പാർക്ക് ചെയ്തേ പറ്റൂ. അതിനുശേഷം നമ്മൾ കാർ പാർക്ക് ചെയ്തതിന് ശേഷം അകത്തേക്ക് പോയി. കുറച്ച് മലയാളികൾ ഇറങ്ങി വരുന്നുണ്ട്. ട്രിവാൻഡ്രത്തെ ഫ്ലൈറ്റ് വന്നോ ഇല്ലയെന്ന് അറിയില്ല. നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് വെയിറ്റ് ചെയ്ത് നോക്കി. അതിനുശേഷം നേരെ നമ്മൾ ഫ്രണ്ട് ഗേറ്റിന് അങ്ങോട്ട് പോയി. അളിയനും നല്ല ഉറക്കക്ഷീണമുണ്ട്. കാരണം 3:30 4 മണി ടൈമല്ലേ, എല്ലാവരും വർക്ക് കഴിഞ്ഞ് വന്ന് കിടന്ന് ഉറങ്ങിയ സമയമാണത്. അറൈവലിൻ്റെ അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ ഇങ്ങനെ ചിരിച്ചും കളിച്ചൊക്കെ വരുന്നുണ്ട്. പുള്ളിക്കാരത്തി പുറമെ ചിരിക്കുന്നുണ്ടെങ്കിലും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ആദ്യമായിട്ടാണ് പുള്ളിക്കാരത്തി ഒറ്റയ്ക്ക് വരുന്നത്. ഒറ്റയ്ക്ക് വന്ന് എങ്കിലും അവിടെ നിന്ന് ഒരാളെ കമ്പനിക്കാരൻ കിട്ടിയതുകൊണ്ട് അമ്മയ്ക്ക് വലിയ ടെൻഷൻ ഇല്ലായിരുന്നു. നമ്മളെ കണ്ടപ്പോൾ പാതി ജീവൻ വീണു. അതിനുശേഷം ഞാൻ അമ്മയുടെ അടുത്തേക്ക് പോയി. കൂടെ വന്ന ആളോട് thanks പറഞ്ഞ് അമ്മയുടെ ടെൻഷന് എന്തായാലും ഒരു പരിധി വരെ അവരുള്ളത് കൊണ്ട് അമ്മയ്ക്ക് മറക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ നേരെ അമ്മയോട് സംസാരിച്ചു. അമ്മയോട് സംസാരിച്ച് യാത്രാ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അമ്മ ഓക്കെ ആയിരുന്നു. അതിനുശേഷം ഞാൻ പറഞ്ഞ സാധനം എല്ലാം കൊണ്ടുവന്നിട്ടില്ലേന്ന് ചോദിച്ചു. കുറേ സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെട്ടി ചെറുതാണെന്ന് വിചാരിച്ച് ഞാൻ പെട്ടിയിലോട്ട് നോക്കി കുറച്ച് നേരം, എന്താ അമ്മേ പെട്ടി ചെറുതാണല്ലോ, പറഞ്ഞ സാധനം ഒന്നും ഇല്ലേന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു ഒന്നും പേടിക്കണ്ട, നീ പറഞ്ഞ സാധനം എല്ലാം ഞാൻ എത്തിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പെട്ടിയും എടുത്ത് അമ്മയുടെ നിന്ന് പെട്ടി മേടിച്ച് ഞാൻ നേരെ പുറത്തിറങ്ങി. അമ്മ വീട്ടിൽ വിളിച്ച് പറയുവാണ് അച്ഛനോടും ബാക്കിയുള്ള റിലേറ്റീവ്സിനോടും എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം. കാരണം അവർക്കും ടെൻഷനാണ്, അവിടെ എത്തിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലെങ്കിൽ അവർക്കും അതിൻ്റേതായ ടെൻഷൻ ഉണ്ടല്ലോ. അങ്ങനെ അമ്മ എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അതിനുശേഷം ഞാനും അമ്മയും കൂടെ നിന്നുകൊണ്ട് ഒരു വീഡിയോ സെൽഫി എടുത്തു ഷാർജയിൽ. അതിനുശേഷം നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. ഏകദേശം സമയം 6 മണി 6-6:30 ആയി. നേരം വെളുത്തു എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ. അതിനുശേഷം അമ്മയെ നേരെ റൂമിലേക്ക്.